നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭ കുരിക്കൾ സ്മാരക bus bay cum shopping complex October 13ന് നാടിന് സമർപ്പിക്കും. വൈകിട്ട് 4-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, യുവജന സംഘടനകൾ, ക്ലബ്ബ് അംഗങ്ങൾ എന്നിവരെ ഉൾപ്പെടുത്തി 501 അംഗ സ്വാഗത സംഘം രൂപവത്കരിച്ചു. 9.5 കോടി രൂപ ചെലവിലാണ് നഗരമധ്യത്തിൽ ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. കെട്ടിടത്തിന് മുന്നിലുള്ള സ്ഥലം റോഡ് വികസനത്തിനായി നഗരസഭ പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. ഇതോടെ സെൻട്രൽ ജംഗ്ഷന്റെ റോഡിന്റെ വീതി കൂട്ടുകയും ചെയ്യും. ഒരാഴ്ച നീളുന്ന ഉദ്ഘാടന ചടങ്ങുകൾ നടത്താനാണ് തീരുമാനം. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ നഗരസഭാ ഓഫീസ് പരിസരത്ത് നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വിളംബര ഘോഷയാത്ര നടക്കും. കരിമരുന്ന് പ്രയോഗം, സംഗീത വിരുന്ന് എന്നിവയും അരങ്ങേറും. വ്യാപാരികളുമായി സഹകരിച്ച് നഗരം ദീപാലങ്കൃതമാക്കും. കൗൺസിൽ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, സി സക്കീന, എൻ.കെ. ഖൈറുന്നിസ, എൻ.എം. എൽസി തുടങ്ങിയവരും കൗൺസിലർമാരും സംസാരിച്ചു. News bureau, Manjeri.